അടുത്തതായി നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം വിജയൻ്റെ സുഹൃത്തും ഫുട്ബോൾ എഴുത്തുകാരനും പാട്ടെഴുത്തുകാരനും. പാട്ടെഴുത്തെന്ന് പറയുമ്പോൾ ലിറിക്ക് എഴുതുന്നതല്ല, പാട്ടിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ റിസർച്ച് ചെയ്യുകയും എഴുതുകയും ചെയ്യുന്ന ശ്രീ രവി മേനോൻ. അല്ല, ഞാൻ പറഞ്ഞപ്പോൾ പാട്ടെഴുത്തുകാരെന്ന് പറഞ്ഞു.
പാട്ടെഴുത്ത് വിജയൻ അറിയുന്നുണ്ടാവില്ല ഇത്.
അതെ അതെ, പാട്ടെഴുതുന്ന അറിയില്ല.
അത് കളിയെഴുത്ത് മാത്രമല്ല കണ്ടിട്ടുള്ളൂ.
അതെ,
ആ എനിക്കറിയാം, പാട്ടുകാരനൊക്കെ ഞാൻ കുറെ പരിചയപ്പെട്ടിട്ടുണ്ട്.
അല്ല, എനിക്ക് കൂടുതൽ അറിയാവുന്നത് പാട്ട്, പാട്ടിനെ കുറിച്ച് എഴുതുന്നു എന്നുള്ള രീതിയിലാണ്.
ആ
എൻ്റെ കളിയെഴുത്തും വിജയൻ്റെ കളിയും തമ്മിലൊരു ബന്ധമുണ്ട്.
ഓ,
എന്നുവെച്ചാൽ ഞാൻ കളിയെഴുത്ത് തുടങ്ങുന്ന സമയത്താണ് വിജയൻ ഏതാണ്ട് കളി തുടങ്ങണത് ഈ ജൂനിയർ ലെവലിലൊക്കെ.
അത് ശരിയാ,
അത് കഴിഞ്ഞ് വിജയൻ ബൂട്ടൊക്കെ ചുമരിൽ തൂങ്ങുന്ന സമയത്ത് ഞാൻ കളിയെഴുത്ത് നിർത്തിയിട്ട് പാട്ടിലേക്ക് കടന്നു.
പാട്ടിലേക്ക് എഴുതുന്നു. ശരി ശരി.
പിന്നെ എഴുതിയിട്ട് കാര്യമില്ല, വിജയൻ കളി നിർത്തിയാൽ പിന്നെ പാട്ട്
പിന്നെ വേറെ ആരെ കുറിച്ച് എഴുതുന്നു? അങ്ങനെ
ഇവരെ കൂടെ തന്നെ താമസിക്കുക.
ആണോ? അത് ശരി,
ടൂർണമെൻറ്റിന് പോകുന്ന സമയത്ത് ആദ്യകാലം മുതൽ തന്നെ അപ്പോൾ ഭയങ്കര ആ അവരുടെ ഈ തമാശകളിലും പിന്നെ ചരിത്ര സംഭവങ്ങളിലൊക്കെ ഭാഗഭാക്കാവാൻ പറ്റി.
പറ്റിയില്ല. ഫുട്ബോൾ പ്രേമിയായിരുന്നു.
കേരളം ജോയിൻ ചെയ്യുന്ന സമയം മുതൽ ഫുട്ബോളാണ് എഴുതി തുടങ്ങിയിരുന്നത്. ഫുട്ബോളിനോടായിരുന്നു ആദ്യത്തെ ഒരു.
കമ്പം.
പിന്നെ എനിക്കാണ് കോഴിക്കോടാണല്ലോ നമ്മളൊക്കെ ജനിച്ചു വളർന്നത്.
അതെ അതെ അതെ.
കോഴിക്കോട് പാട്ടും ഫുട്ബോളും രണ്ട് ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്.
അപ്പോൾ ഫുട്ബോളും വശങ്ങളാണ്.
പിന്നെ വിജയൻ്റെയൊക്കെ കളിയിലൊരു പാട്ടുണ്ട്, ഒരു താളമുണ്ട് ശരിക്കും.
അതെ അതെ, ഒരു താളമുണ്ട്. അതെ അതെ അതെ.
വിജയൻ ആരാന്നുള്ളത് വിജയൻ ബോധവാനല്ല ശരിക്കും. അതാണ് വിജയൻ്റെ ഏറ്റവും ഒരു ക്വാളിറ്റി ഞാൻ കണ്ടിട്ടുള്ളത്.
ഏറ്റവും വലിയ ക്വാളിറ്റി. അതെ അതെ.
ഇപ്പം ഞാൻ ദാസേട്ടനെ പരിചയപ്പെടുത്താൻ വേണ്ടി ടാജിൽ വിജയനെ പോകാൻ തുടങ്ങി. വിജയൻ ഏയ് വേണ്ട വേണ്ട ശരിയാവില്ല ദാസേട്ടൻ, അത്ര ഞാനില്ല ഞാനില്ല.
എന്നെ അറിയില്ല എന്നൊക്കെ പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞു വിജയൻ നീ അന്ന് നാഷണൽ ലെവലിൽ സ്റ്റാറായിട്ട് നിൽക്കുന്ന സമയം നീ വാ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ദാസേട്ട അകത്തുനിന്ന് വിജയൻ്റെ ഒരു തല കണ്ടോള്ളൂ. പുള്ളി ആ വിജയൻ
ആ, അതാണ് അതിൻ്റെ ഒരു ഇത്. അല്ലേ? അത് വിജയം പ്രതീക്ഷിച്ചില്ല അല്ലേ?
അകത്ത്
പന്ത് കളിയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചെന്നിട്ടാ
ആ,
ജയേട്ടൻ്റെ കഥ നീ പറയണ ശരിക്കും.
ഏ ഞാൻ പറഞ്ഞ
പാട്ടുകാരൻ ജയചന്ദ്രൻ പെട്ടി കേട്ട് വണ്ടി കയറാൻ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ജയേട്ടൻ എന്തോ വായിച്ചും കൊണ്ട് എന്തോ ഇരിക്കുകയാണ് പോലും.
റെയിൽവേ സ്റ്റേഷനാണ്.
അപ്പോൾ വിജയൻ പോയി അടുത്ത ജയേട്ട, അപ്പോൾ ജയേട്ടൻ്റെ സ്വഭാവം നമുക്കറിയാലോ.
അറിയാം അറിയാം.
ആ ആ ശരി, പുള്ളി വീണ്ടും വായിക്കാൻ കൂടെ ഇരിക്കുന്ന ആൾ പറഞ്ഞത്ര അങ്ങനെ I M Vijayan football താരം. അപ്പോൾ ജയേട്ടൻ്റെ പിന്നത്തെ റിയാക്ഷനാണ് അത് വിജയൻ അഭിനയിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് പുള്ളി ഇങ്ങനെ നോക്കി വിജയനോ
ഞാൻ പറഞ്ഞേ ഞാൻ പറഞ്ഞു ഞാൻ ചേട്ടാ ഒരു ഓട്ടോഗ്രാഫിന് വന്നാണ് എന്ന് പറഞ്ഞു. ചേട്ടാ അപ്പനെ പെട്ട് നീ എനിക്കൊരു ഓട്ടോഗ്രാഫ് തന്നേന്ന്. സത്യം ഉണ്ടായത് ഉണ്ടായതാ.
ആണോ? അത് ശരി.
അതിപ്പോ ചേട്ടൻ കേട്ട് കഴിഞ്ഞാൽ ഒരു ഓട്ടോഗ്രാഫ് നീ എനിക്ക് തന്നെ എൻ്റെ മോൾക്ക് കൊടുക്കാനാണ്.
ഞാനിത് ജയേട്ടനോട് ചോദിച്ചു ഇങ്ങനെ സംഭവമാണ്. ചേട്ടൻ അതിനെന്താ ലെജൻഡാണ്, നമ്മളിങ്ങനെ രണ്ട് മൂന്ന് പാട്ട് പാടി ജീവിക്കുന്നുണ്ട്, ലെജൻഡല്ലേ, എന്താ കളി, എൻ്റെ എന്നെ കൊണ്ട് ജന്മത്തിൽ ഗോളടിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു.
പിന്നെ ഭയങ്കര കമ്പനിയായി.
അത് മാത്രമല്ല അന്ന് വിജയൻ്റെ ഒരു മാച്ച് നടന്നല്ലോ,
അത് നമ്മുടെ ഫിലിം സ്റ്റാർസും I mean
അതെ
മമ്മൂട്ടി ഇലവനും മോഹൻലാൽ
ആ മമ്മൂട്ടി
അതെ അതെ അതെ.
ഇലവനും തമ്മിൽ.
മോഹൻലാൽ
അതെന്താ സംഭവിച്ചാൽ വിജയനും ഈ പറഞ്ഞ മാതിരി ഇങ്ങനെ ഒരു അക്കാഡമി ഉണ്ടാക്കണം. റിട്ടയർ ചെയ്ത ശേഷം അക്കാഡമി അവിടെ പോയി എന്നുള്ളത് ഭയങ്കര ദുരൂഹമായ ഒരു സസ്പെൻസ്
അക്കാഡമി.
കാശ് കയ്യിൽ കാശ് വേണ്ട, വീട്ടിൽ കാശ് വേണ്ടേ, സ്പോൺസറൊന്നും കിട്ടിയില്ലല്ലോ എവിടെ നമുക്ക് ഇവിടുന്ന് ആരെ
ആ,
അതാണ് അതാണ് ശരിയത് ശരിയത്.
സ്പോൺസറെ ആരത്തിന് അത് വേറെ കഥ, കഥ പറ്റിയ
പിന്നെ വിജയനെ പലരും പറ്റിക്കുകയും ചെയ്തു, അത് വേറെ കഥ. അപ്പോൾ ഇത് ഇതിന് സാമ്പത്തികമായിട്ടുള്ള ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മാച്ച്. അപ്പോൾ വിജയൻ്റെ തന്നെ ബുദ്ധിയിൽ വന്നാണ് സ്റ്റാർസിനെയൊക്കെ വെച്ചിട്ട്. അപ്പോൾ അന്നത്തെ കാലത്ത് സങ്കല്പിക്കാൻ പറ്റില്ല, ക്രിക്കറ്റ് കളിക്കുന്ന മാതിരിയല്ല ഫുട്ബോൾ കളിക്കുക എന്നുള്ളത്.
ഫുട്ബോൾ കളിക്കാൻ തുടങ്ങുന്നത്
ക്രിക്കറ്റ് നിന്നിട്ടോ അല്ലെങ്കിൽ പെട്ടെന്ന് ഔട്ടായി പോകും, അല്ലെങ്കിൽ ക്യാച്ച് ഇവർ നമ്മൾ കാണുന്നതാണല്ലോ ക്രിക്കറ്റ്. ഫുട്ബോളാണെങ്കിൽ ഓടി കളിക്കണ്ടേ, ആരെങ്കിലും സ്റ്റാർസൊക്കെ സമ്മതിക്കുമോ? അപ്പോൾ ഈ സിനിമാ ഷൂട്ടിങ്ങിനൊക്കെ പോകും വിജയൻ, പറയുന്ന ഒന്ന് രണ്ട് ആളുകളുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് പറയും,
ആ ഞാൻ പറഞ്ഞില്ലേ സാറേ, ഞാൻ എനിക്ക് സിനിമ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭ്രാന്താണ് സിനിമ. ഞാനും സുധീറിൻ്റെ കാര്യം പറഞ്ഞു, സിനിമ കാണാൻ പോകുക, അതുപോലെ ഫിലിം സ്റ്റാർസിനെ കാണാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം എനിക്ക്.
ഇപ്പം പോണ്ടത് ഇവൻ സ്റ്റാറാണ്, ഇവൻ വി ഐ പി ആണ് ശരിക്കും.
ശരി,
ഇങ്ങനെ കളിക്കാരെ സംഘടിപ്പിക്കണ കഥയൊക്കെ പറഞ്ഞ് നോക്കാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ മൂന്നാല് പ്രാവശ്യം അവിടെയൊക്കെ പോയി ഇതൊന്നും നടക്കുന്നില്ല. അപ്പം അന്ന് തൃശ്ശൂരിൽ നിന്ന് വിജയൻ പറയണ ഇങ്ങനെ സംഭവം. അപ്പം ഞാൻ പറഞ്ഞു, അതെ അതെ.
ദേവേട്ടനോട് പറഞ്ഞു ഞാൻ
അപ്പോൾ ഞാൻ പറഞ്ഞു, വിജയ നിനക്ക് ഇതിപ്പോൾ നടക്കണം എന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ കേരളത്തിൽ ഒരാൾ വിചാരിച്ചാലേ നടക്കുള്ളൂ, ഈ രണ്ട് താരങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരാറ്.
ഒറ്റ ആളുള്ള
അപ്പോൾ ആരാന്ന് വെച്ചാൽ രഞ്ജിത്താണ്. കാരണം അന്ന് നരസിംഹമൊക്കെ ചെയ്ത് നരസിംഹമൊക്കെ ചെയ്തു.
അല്ല നരസിംഹമൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പം തന്നെ രഞ്ജി നമ്മളെ മുല്ലശ്ശേരി കമ്പനി ഉള്ളതുകൊണ്ട് രഞ്ജിനെ അപ്പം തന്നെ വിളിച്ച് വിജയൻ അപ്പോഴും പ്രശ്നമാണ്, ഫോൺ കൊടുത്താൽ സംസാരിക്കില്ലേ വിജയൻ?
അതെ അതെ അതെ.
ഇല്ല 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 പറയും. രഞ്ജി അടുത്താണ് വിജയൻ, ആ എന്താ വേണ്ട, എന്താ പ്രശ്നം? അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ താരങ്ങളുടെ ഒരു ഫുട്ബോൾ, അതിനെന്താ നടത്താം നമുക്ക് എന്ന് പറഞ്ഞു വിജയൻ. ആ ഒറ്റ വാക്കിലാണ്, ഒറ്റ വാക്ക്.
രഞ്ജേട്ടാ ഒറ്റ വാക്ക പറഞ്ഞു, ഒറ്റ വാക്ക പറഞ്ഞില്ല, അത് കുഴപ്പമൊന്നുമില്ലടാ നമുക്ക് നടത്താം. ഞാൻ പറഞ്ഞു മമ്മൂക്ക മോഹൻലാലും വേണം.
പിറ്റത്തെ ആഴ്ച മോഹൻലാൽ കളിക്കാൻ സമ്മതിക്കുന്നു, അടുത്ത ആഴ്ച മമ്മൂട്ടി സമ്മതിച്ചു, എല്ലാ താരങ്ങളും വന്നു.
നല്ലൊരു രസമുള്ള കാര്യമുണ്ട് സാറേ, ഈ സ്റ്റാറുകളെ കളി നടത്താന്ന് വെച്ചില്ലേ, ആരെ കളി നടത്താന്ന് വെച്ചപ്പോൾ ലാലേട്ടനൊക്കെ വന്നു രസമാണ്. അപ്പോൾ മമ്മൂക്ക എയർപോർട്ടിൽ വരണം, വണ്ടി വിട്ടു തരണം, വണ്ടി അവിടെ നിന്ന് വിടുക. അപ്പോൾ സിറായക്കാണ് പറഞ്ഞത് എൻ്റെ അടുത്ത്. അപ്പോൾ സിറായക്കിനോട് ഞാൻ പറഞ്ഞു ശരി സിറാക്ക്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വണ്ടി ഉണ്ടായിരുന്നു, അടിപൊളി വണ്ടിയുണ്ട്, സ്പോർട്സ് സ്പോർട്സ് കാർ ഭയങ്കര ഇഷ്ടമുള്ള മമ്മൂക്കൊക്കെ. അപ്പോൾ ആ കൂടി മൂന്ന് പേർക്ക് ഇരിക്കാൻ പറ്റുള്ള കാറില്ലേ, നല്ല ബെൻസ് പോലത്തെ കാറാണ്. അപ്പോൾ ആ കാർ എയർപോർട്ടിൽ വിട്ടു. അപ്പോൾ ധൈര്യത്തിന് രണ്ട് എസ് ഐമാരനെ വിട്ടു.
മമ്മൂക്ക പറഞ്ഞ പേര് പറയണേ.
ഏതാ?
രണ്ട് എസ് ഐമാരെ വിട്ടു. എൻ്റെ വീട്ടിൽ അന്ന് കല ഒരാഴ്ച മുന്നേ വന്ന് നിൽക്കുന്നുണ്ട്,
ആ അതെ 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 അതെ,
അന്ന് എളുപ്പം കിട്ടുന്ന എസ് ഐമാരെ
ഫാമിലി വന്ന് നിൽക്കുന്നുണ്ട്.
എളുപ്പം കിട്ടുന്ന എളുപ്പം അവരാണ്.
ആ സുധീറും സുധീറും മെഹബൂബ്
അതെ അതെ,
മമ്മൂക്ക ഒരാളോട് കയറാൻ പറഞ്ഞു, ആ പേരൊന്ന് പറഞ്ഞേ.
മമ്മൂക്കാന്ന് പറഞ്ഞ ജീവനാണ് ആര്, ബാബുവിന്.
ബാബുവിന്
അപ്പോൾ പോയി പൂച്ചെടിയൊക്കെ എടുത്ത് മേടിച്ചു മമ്മൂക്കവിടെ നിന്ന് ഇറങ്ങി ചെന്ന് പറഞ്ഞു പരിചയപ്പെട്ടു, ഇങ്ങനെ ഇങ്ങനെയാണ് ആൾക്കാർ. അപ്പോൾ ബൊക്കൊക്കെ കൊടുത്ത് ശരി എന്നാണ് പോവാന്ന് പറഞ്ഞു. അപ്പോൾ മമ്മൂക്ക പറഞ്ഞു ശരി. മമ്മൂക്കൻ്റെ ഏതൊരു ക്ലോസ് ഫ്രണ്ട് ഉണ്ട് കൂടെ, എന്തായാലും നാല് പേർക്ക് കയറാൻ പറ്റില്ല, മൂന്ന് പേർക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവരോട് പറഞ്ഞു ബുദ്ധിമുട്ടില്ല, അല്ലെങ്കിൽ ഒരു ഒരാൾ
പുറത്തിറങ്ങി.
ഒരാളിറങ്ങിക്കോളാം
ഒരാളിറങ്ങി നിൽക്കോ. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ രണ്ട് എസ് ഐമാരെ വരണേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാറ് അപ്പോൾ ഇവർ പറഞ്ഞു സാറില്ല സാറേ ഞങ്ങൾ രണ്ടുപേരും പൊക്കോളാം സാറ് പൊക്കോ കുഴപ്പമില്ല. നല്ല രസമായിരുന്നു അവിടെ പോയിട്ട് എയർപോർട്ടിൽ. അതിന് ഏറ്റവും വലിയ രസം വീട്ടിൽ കാലത്ത് തന്നെ പെണ്ണിനോട് പറയാണ് ഷർട്ടൊക്കെ ആരെ കാണാൻ പറഞ്ഞു, മമ്മൂക്കനെ കൊണ്ടുവരാൻ പോകണമെന്നുകൊണ്ട് പോയത്.
ദമാമിൽ കളിക്കാൻ പോകുമ്പോഴേ ബോംബെ ഫ്ലൈറ്റ്, ബോംബെ വഴിയാണ് പോയത്. അപ്പോൾ ബോംബെ ഫ്ലൈറ്റിൽ കേന്ദ്രമന്ത്രി ഒ രാജഗോപാലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിജയനെ ഇരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞ്, സാറേ ഒന്ന് മറ്റേ മിനിസ്റ്റർക്ക് പരിചയപ്പെടണമുണ്ട്, കേന്ദ്രമന്ത്രി ഒ രാജഗോപാൽ, അദ്ദേഹം ബോംബെയിലൊക്കെ ഡൽഹിക്കൊക്കെ പോവാം, പരിചയപ്പെടണം. വിജയൻ എന്നെ അങ്ങനെ നോക്കിയിട്ട് എന്നെ പരിചയപ്പെടണം, അയാൾ സാർ ഒന്ന് പരിചയപ്പെടണമെന്ന് പറഞ്ഞു. എന്നിട്ട് വിജയന് വിശ്വാസം വരുന്നില്ല, വിജയനെ തന്നെ ആണോ എന്ന്. അപ്പോൾ അദ്ദേഹത്തെ പോയി കണ്ട് പരിചയപ്പെട്ടു.
എസ് ജാനകിനെ കാണാൻ പോയി. എസ് ജാനകി വിജയൻ പിന്നെ എന്താ വെച്ചാൽ സാഷ്ടാംഗ പ്രണാമമാണ്.
അത്
ഏതെങ്കിലും ഒരു പുള്ളി ചോദിക്കും
ആരെ കണ്ടു കഴിഞ്ഞാൽ
അത് ആ കേട്ട് കേട്ട് മടുത്ത് പാട്ടുകളൊക്കെ അത്രയും
പുലിയാണോ എന്ന് ചോദിക്കും.
അതെ
ഇതായിട്ടുള്ളതല്ലോ, കേട്ടാ മറക്കോ അല്ലേ
ഭയങ്കര ഇഷ്ടമാണ്.
അതെ
എന്നോട് ചോദിച്ചു.
അങ്ങനത്തെ ആ സമയത്ത് നിൽക്കണ.
അതെ.
അപ്പോൾ എന്നെ കൊണ്ടുപോകണം പരിചയപ്പെടുത്തി തരാൻ വേണ്ടിട്ട്
പിന്നെ അതിലും വലിയൊരു ഭീകരനെ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്, ജി ദേവരാജൻ.
ആണോ?
അതിൻ്റെ തമാശ എന്താ വെച്ചാൽ അത് ജേട്ടൻ്റെ മകളുടെ കല്യാണത്തിനായിരുന്നു അല്ലേ?
ജയേട്ടൻ്റെ കല്യാണത്തിന്.
അതെ അതെ. അപ്പം മുമ്പിലിരിക്കുകയാണ് ദേവരാജ മാഷ്. ആരും അങ്ങോട്ട് പോകുന്നില്ല, അടുത്തൊന്നും ഇരിക്കുന്നില്ല, ഒരു ഒരു കിലോമീറ്റർ പേടിയാണ് തൃശ്ശൂർ ഹാളിൽ.
തൃശ്ശൂർ നമ്മൾ ഹാളിൽ ഞാൻ ഞാനുണ്ടായിരുന്നു അന്ന്.
ആ അതിന് തന്നെ. അപ്പം ഞാനും മാഷുമായിട്ട് അത്യാവശ്യം സംഗീതപരമായിട്ടുള്ള ഇതൊക്കെ ഉണ്ട്, എന്നോട് സ്നേഹ.
അറിയാം
അപ്പം ഞാൻ പറഞ്ഞു, വിജയ ഇരിക്കണ ആരാ അറിയോ, ലെജൻഡാണ്, നീ ഫുട്ബോളിൽ നീ ഉള്ള പോലെ തന്നെ. അപ്പോൾ എനിക്കറിയാം ദേവരാജ മാഷ്ക്ക് ഫുട്ബോളർമാരോട് ഭയങ്കര ഒരു ആരാധനയാണ്.
അറിയാം.
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം, ഞാൻ കോഴിക്കോട് വന്ന സമയത്ത്, കോഴിക്കോട് പുള്ളി ചികിത്സയ്ക്ക് വന്നപ്പോൾ ഞങ്ങൾ ആദ്യം പരിചയപ്പെടും. അപ്പോൾ ഞാൻ അന്ന് ഫുട്ബോൾ റിപ്പോർട്ടറാണ്. അപ്പോൾ പുള്ളിയുടെ ഒരു റിക്വസ്റ്റ്, അപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു, നമ്മളോട് റിക്വസ്റ്റ് ചെയ്യാൻ മാത്രം, എനിക്ക് ഒളിമ്പ്യൻ അബ്ദുറഹിമാൻ എന്ന് പരിചയപ്പെടണം, അതെൻ്റെ ഒരു ജീവിതത്തിൽ അൻപത് കൊല്ലമായിട്ടുള്ള ആഗ്രഹമാണ്.
അത് ശരി. ഓ, ദേവരാജ മാഷ്ക്ക്
ദേവരാജ മാഷ്ക്ക് അതായത് ഫിഫ്റ്റീസിൽ സന്തോഷ് ട്രോഫി കണ്ട് ബംഗ കൽക്കട്ടയിൽ അല്ല കൊച്ചിയിൽ നടക്കുക Santhosh trophy. O N V സാറും ദേവരാജ മാഷോട് കളി കാണാൻ പോകും. രണ്ടുപേരും ഫുട്ബോൾ ഭ്രാന്തന്മാരാണ്. അപ്പോൾ ഈ അന്നൊരു ഗെയിമിൽ ഒരു പെനാൾട്ടി, ഭയങ്കര ഒരു പെനാൾട്ടി, ആ പെനാൾട്ടിക്കാണ് ബംഗാൾ ജയിച്ചത്. അപ്പോൾ അന്ന് തുടങ്ങിയത് ആരാധന. അങ്ങനെ റഹ്മാൻ ഖാനെ വിളിച്ചു, മാഷുമായിട്ടൊക്കെ സംസാരിച്ചു. അങ്ങനെ മാഷ് ഭയങ്കര ആരാ പരസ്പരം ആരാധകരായി. അതേപോലെ തന്നെ വിജയനോട് ഞാൻ പറഞ്ഞു, നീ എന്തായാലും പുള്ളീനെ നമസ്കരിക്കണം, കാരണം അദ്ദേഹം വലിയൊരു മനുഷ്യനാണ്.
കാണണം.
വിജയനോട് സംശയമൊന്നുമില്ല, പോയി സാഷ്ടാംഗം നമസ്കരിച്ചു ആൾക്കാരുടെ മുമ്പിൽ. അപ്പം മാഷക്ക് ഞാൻ ആലോ അപ്പോഴാണ് എനിക്ക് ആ ഭാവമൊക്കെ മാറി ഒരു ഭയങ്കര ഒരു ആരാധന. അത് കാരണം ഫുട്ബോൾ പ്ലെയറാണ്. അത് ഓർമ്മയില്ലേ വിജയൻ?
ഓ ഫുട്ബോള് ഭയങ്കര ഇഷ്ടമുള്ള തന്നെ.
വിജയൻ എന്താ ഇപ്പോൾ സിനിമയിലൊക്കെയാണോ എന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ ആളുകളൊക്കെ നോക്കുന്നത് ഇതെന്താ സംഭവം, ഒരു ഒരു ഒട്ടും ഒരു പറ്റാത്തൊരു കോമ്പിനേഷൻ.
ചോദിച്ചത് കോമ്പിനേഷനാണ്. അതെ അതെ അതെ.
എന്നോട് എപ്പോഴും ചോദിക്കും വിജയനെ ഭയങ്കര ഇഷ്ടം, എല്ലാ കളിയും കാണും. പിന്നെ വിജയൻ്റെ വേറൊരു രസം എനിക്ക് എപ്പോഴും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു തമാശയുണ്ട്. അതായത് വിജയൻ ആ കാലത്ത് സെവൻസ് കളിക്കാൻ പോകും. അപ്പോൾ സെവൻസ് എന്ന വീക്ക്നെസ്. അപ്പോൾ ഞാനാണ് ഈ സെവൻസ് നിരോധിക്കണം എന്ന് പറഞ്ഞ സ്ഥിരമായിട്ട് എഴുതുന്ന ആളാണ്.
അപ്പൊ
അത് ശരി ആണോ?
സെവൻസിനെതിരെയുള്ള ക്യാമ്പയിനാണ്.
എന്നിട്ട് കളി കാണാനും വരും,
ഇവൻ പോയി കളിക്കും, കളി കാണാനൊക്കെ പോകും, അത് വേറെ കാര്യം.
കളിക്കിന് കളി കാണാനും വരും.
അപ്പോൾ
നിരോധിക്കണമെന്ന് എഴുതുകയും ചെയ്യും.
ലക്ഷ്മണേട്ടൻ എപ്പോഴും ഈ സംഭവം വായിക്കും. നമ്മൾ സ്ട്രോങ് ആയിട്ടുള്ളൊരു നിലപാടായതുകൊണ്ട് പുള്ളി എന്താ വെച്ചാൽ ആരെങ്കിലും പേരിൽ കംപ്ലൈൻറ്റ് വന്നാൽ ഉടനെ സസ്പെൻഷനാണ്. അപ്പോൾ വിജയൻ സ്ഥിരമായിട്ട് കളിക്കാൻ പോവാ, പോയടത്ത് ഒന്നെങ്കിലും അടി ഉണ്ടാകും, ഇല്ലെങ്കിൽ പത്രത്തിൽ പോട്ടെ, എന്തെങ്കിലും തരത്തിൽ ജനം അറിയും അത്. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം എക്സ്പ്ലനേഷൻ അപ്പോൾ എന്നെ വിളിച്ച് പറയും, ഇങ്ങനെ ലക്ഷ്മണേട്ടൻ ഇങ്ങനെ വിജയൻ കളിച്ചിട്ടുണ്ട്, എക്സ്പ്ലനേഷൻ അയച്ചിട്ടുണ്ട്, ന്യൂസും കൊടുക്കും. പിറ്റേ ദിവസം വിജയൻ വരും വീട്ടിൽ. വിജയൻ പറയും, അല്ല ഏട്ടാ ഒന്ന് നമുക്കൊരു മാപ്പ് എഴുതി കൊടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് വിജയൻ കളിക്കുമ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു. അല്ല അത് കുഴപ്പമില്ല വിജയേട്ടൻ എഴുതിയാൽ മതി. പക്ഷെ ഒരു അവൻ കണ്ടീഷൻ എന്താ വെച്ചാൽ ഇംഗ്ലീഷിൽ എഴുതാൻ പാടുള്ളൂ. അപ്പം എന്താ സംഭവിച്ചത്, ഇല്ലെങ്കിൽ ഞാനല്ല എഴുതിയെന്ന് വിചാരിക്കുന്നു.
ഇംഗ്ലീഷിൽ എഴുതിയാൽ ഞാൻ എഴുതിയെന്ന് വിചാരിക്കുന്നത്.
ഇല്ലേ, എനിക്ക് ഏറ്റവും ആലോചിച്ച് ചിരിച്ചിട്ടുണ്ട്.
അത് ശരി.
ഞാൻ സെവൻസ് എന്ന് വന്ന പ്ലെയറാണ്, ഞാൻ ഇല്ലയെന്ന് പറഞ്ഞു എല്ലാവർക്കും അറിയാം. സെവൻസ് കളിച്ചിട്ടാണ് എനിക്ക് ധൈര്യം കിട്ടിയത്, കൺട്രോളും കിട്ടിയതൊക്കെ കിട്ടിയത്. ഞാൻ കൊണ്ട് ഇപ്പോഴും സെവൻസ് കളിക്കണം, അന്നും കളി നല്ല പ്രായത്തും കളിച്ചായിരുന്നു, ഇപ്പോഴും കളിക്കുന്നുണ്ട്. ആ ഇട്ടവട്ടത്തിൽ നിന്ന് കളി കാണുന്ന ആ ആൾക്കാരുടെ കൂക്കൂളിയും കുറച്ച് തെറി അവരെ കേൾക്കാണ്ട് അത് സുഖമാണ് കളിക്കാനാ.
ഭയങ്കരമാണ്. നിങ്ങളെ നാട്ടിലും ഉണ്ടല്ലോ
നമുക്ക് എല്ലാവർക്കും ചെന്നിട്ട് I ലീഗ് കാണാൻ പറ്റും, നടക്കണ കാര്യമൊന്നുമില്ല.
പിന്നെ നമുക്കറിയാം, ഞാനാണ് ഞാൻ സെവൻസൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ള ഫുട്ബോളിൻ്റെ കാര്യങ്ങളും ഒക്കെ ഒരുപാട് പറഞ്ഞ്. ഇപ്പോൾ രമനും പാട്ടും പാട്ടിനെ കുറിച്ചൊക്കെ ഒരുപാട് എഴുതുന്ന ആളാണല്ലോ. വിജയനും പാട്ടിന് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. പാട്ടും അത്യാവശ്യം ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ ഇരുന്ന് അടിപൊളിയായിട്ട് ഇങ്ങനെ പാട്ട് പാടാറൊക്കെ ഉണ്ട്.
കേൾക്കാൻ ഇഷ്ടമുള്ള സാർ. ഏ അത് അവര് പാടുമ്പോ അവരൊപ്പം ഇങ്ങനെ പറ ജോപ്പ്.
പാടും പാടും വിജയൻ പാടും.
ഏ
ഏ
മണീൻ്റെ കൂടെ നടന്നിട്ട് നാടൻ പാട്ടെല്ലാം പഠിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇല്ല, അവൻ പാടുമ്പോ കേൾക്കാന്നുള്ളൂ.
ഈ പ്രോഗ്രാമിൽ ഇപ്പൊ രഹ്മാൻ ഇരിക്കുമ്പോൾ എന്തായാലും ഒരു പാട്ട് പാടിയേ പറ്റുള്ളൂ,
ഇല്ല സാറേ, അയ്യോ അയ്യോ നടക്കില്ല സാറേ.
അതെ അതെ, ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, അത്
എന്തെങ്കിലും ഒരു രണ്ടൊരു നാടൻ പാട്ട്. ഏ
ഏയ് അത് നടക്കില്ല.
പ്രതീക്ഷിക്കുന്നുണ്ട്.
രണ്ടുപേരും ഇട്ടാ സാറേ, ആദ്യം നിർബന്ധിക്കും.
ജീനെ കാണുമ്പോഴുള്ള പാട്ടില്ലേ?
ഏയ് അല്ല, അത് പിന്നെ പാടി തുടങ്ങുമ്പോൾ വരണനുസരിച്ച് വരട്ടെ.
അതെ അതെ അതെ,
ഏയ് രണ്ടുപേര് തെറ്റൊക്കെ ക്ഷമിക്കണം.
തെറ്റേ ഉണ്ടാവുള്ളൂ, എന്നാലും ക്ഷമിക്കാം.
അല്ല, നിങ്ങൾ കൂടെയാണ്, അപ്പൊ പാടിക്കോ.
പാട്ടാ.
ആ
അല്ല, അത് പാടരുതേ, നെഞ്ചിനുള്ളിൽ നീയാണെന്നുള്ളത്.
അല്ല ഇല്ല ഇല്ല. ഉണ്ണികളെ ഒരു കഥ പറയാ, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാ. ഉണ്ണികളെ ഒരു കഥ പറയാ, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാ. പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, എങ്ങോ പറന്നു കൊണ്ടിളം മൂളം കൂട്ടിൽ. ഉണ്ണികളെ ഒരു കഥ പറയാ, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാ. കഴിഞ്ഞിട്ടാ സാറേ.
കലക്കി കലക്കി
അല്ല, അതല്ല, അത് കഴിയും. പക്ഷെ ഞാനിരുന്നോണ്ടാണോ ഈ പാട്ട് പാടിയത്?
ഇത് ആ ഇത് സാറിനെ സോപ്പടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
ഞാൻ അല്ല, ഞാൻ നാടൻ പാട്ടാണ് പ്രതീക്ഷിച്ചത്.
കണ്ടില്ലേ?
ചങ്കിലിടിച്ചിട്ടുള്ള പടമാണത്. അതാണ്
പക്ഷെ ആദ്യമായിട്ടാണ് ഞാൻ ടി വിയിൽ എനിക്ക് വന്ന് പാട്ട് പാടുന്ന ആദ്യമായിട്ടായിരിക്കും വിജയൻ.
ആദ്യമായിട്ടായിരിക്കില്ലേ?
ഇല്ലാതായിരിക്കും.
വിജയൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഇപ്പോൾ പൊതുവേ സ്ട്രൈക്കേഴ്സിനൊരു ടെൻഡൻസി ഉണ്ടാവും നമ്മൾ സെൽഫിഷ് ആവാൻ, നമ്മളെ ഗോൾ അടിക്കൂന്ന്.
അതെ, ഗോളടിക്കുന്നു.
വിജയൻ അങ്ങനെ യാതൊരു പ്രശ്നം.
അതെന്താ സാറേ, ഞാനും jopaulും സ്ട്രൈക്കർ കളിച്ച് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ജലസില്ല. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുമ്പോൾ ഇവന് ഗോള് പാസ് കൊടുത്തു കഴിഞ്ഞാൽ ഗോളടിച്ച് മുന്നേ പേപ്പർ പോലും വരാം, പേരൊക്കെ പേപ്പർ വരാം. നമുക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെയില്ല. അവർ ഇന്ത്യൻ ടീമിൽ ഞാനും ബൈജുനും കളിക്കുമ്പോൾ അങ്ങനെ തന്നെ ആയിരുന്നു.
അവന് അടിക്കാൻ പറ്റാതെ എനിക്ക് പാസ് തരും. അങ്ങനെ അവനൊരു ജലസൊന്നും ഇല്ലാത്ത കാരണം നമുക്കിങ്ങനെ ആ ഫീൽഡിൽ ഇങ്ങനെ ഇത്രയും നിൽക്കാൻ പറ്റിയത്.
നിൽക്കാൻ പറ്റിയ.
അല്ലെങ്കിൽ ഇത്ര വർഷമൊക്കെ ആരാ കളിക്കാതെ.